മോഹൻലാലും മമ്മുട്ടിയും ഒരുപോലെ സ്നേഹിച്ച meghanathan ആക്ഷൻ ഹീറോ ബിജുവിലൂടെ തിരിച്ചുവരവ്. വില്ലൻ വേഷങ്ങളിലൂടെയും സഹനടനിലൂടെയും കണ്ടുപരിചയിച്ച മേഘനാഥന്റെ ഇതുവരെ കാണാത്തൊരു പകർന്നാട്ടമായിരുന്നു ആക്ഷൻ ഹീറോ ബിജുവിലെ രാജേന്ദ്രൻ എന്ന കഥാപാത്രം. ഭാര്യ വീട്ടുജോലിക്ക് പോകുന്നതുപോലും ഇഷ്ടപ്പെടാത്ത ഒരു സാധാരണക്കാരനായ ഭർത്താവും അച്ഛനുമായി meghanathan ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആ സിനിമ മേഘനാഥനെയും ജീവിതത്തിൽ മാറ്റിമറിച്ചിരുന്നു. ആ സിനിമയിലൂടെ meghanathan മാനസാന്തരപ്പെട്ടുവെന്ന് പറയാം. അഭിനയത്തിന്റെ കാര്യത്തിൽ ഇനി ഉഴപ്പില്ല, വേഷം എത്ര ചെറുതായാലും കാമ്പുള്ളതാണെങ്കിൽ അഭിനയിക്കും എന്ന തീരുമാനമെടുത്തു. ചെറിയ വേഷമായതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അഭിനന്ദന പ്രവാഹം. ആക്ഷൻ ഹീറോ ബിജുവിലൂടെ രാജേന്ദ്രനെക്കുറിച്ച് meghanathan പറഞ്ഞ വാക്കുകൾ. വിജയരാഘവന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിനാണ് കൊച്ചിയിൽ പോയത്. അവിടെ സംവിധായകൻ ജോണി ആന്റണിയെ കണ്ടു. ആക്ഷൻ ഹീറോയിലെ പ്രകടനത്തിന് ജോണിയുടെ വക ഒരു ഷേക്ക് ഹാൻഡ്. നിങ്ങളൊക്കെ തയ്യാറാണെങ്കിൽ എന്തു പരീക്ഷണത്തിനും ഞാൻ റെഡിയെന്ന് മറുപടി. ജോണിയുടെ വാഗ്ദാനം അപ്പോൾ തന്നെ. ഒരു മമ്മുക്ക പടം വരുന്നുണ്ട്, ഞാൻ വിളിക്കാം. തോപ്പിൽ ജോപ്പൻ എന്ന mammootty സിനിമയിൽ ലാസർ എന്ന മദ്യപന്റെ വേഷമാണ് മേഘനാഥന് ലഭിച്ചത്. മുപ്പത് വർഷം മുൻപ് മമ്മൂട്ടിയോടൊത്ത് അഭിനയിച്ചാണ് meghanathan സിനിമയിലെത്തുന്നത്. ശ്രദ്ധിക്കപ്പെടുന്നതും മറ്റൊരു mammootty പടത്തിലൂടെ, ഒരു മറവത്തൂർ കനവ്. മറവത്തൂർ കനവിന്റെ പൊള്ളാച്ചിയിലെ location വിടുമ്പോൾ mammootty മേഘനാഥന് വാക്കുകൊടുത്തിരുന്നു, അടുത്ത പടത്തിൽ വിളിക്കാം. ഉടൻ കെ മധുവിന്റെ ഗോഡ്മാനിൽ മമ്മൂട്ടിക്കൊപ്പം വേഷം കിട്ടി. ഗോഡ്മാനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷാജൂൺ കാര്യാൽ തച്ചിലേടത്ത് ചുണ്ടനിലേക്ക് വിളിച്ചു. അതും മമ്മൂട്ടിയുടെ ശുപാർശ. ഗോഡ്മാനിലെ ലുക്ക് അല്ല തച്ചിലേടത്ത് ചുണ്ടനിൽ വേണ്ടത്. ഒന്നിൽ ക്ലീൻ ഷേവ്, മറ്റേതിൽ താടിയും മീശയും വേണം. ഗോഡ്മാനിൽ തീർത്തിട്ട് തച്ചിലേടത്ത് ചുണ്ടനിൽ ചേരാൻ ചെന്നപ്പോൾ മമ്മൂട്ടിക്കൊപ്പമുള്ള സീനുകളിൽ meghanathan ഇല്ലാതിരുന്നതുകൊണ്ട് പകരം ഡൂപ്പിനെ വെച്ച് ഷൂട്ട് ചെയ്തു കഴിഞ്ഞിരുന്നു. meghanathan ചെന്നുകഴിഞ്ഞപ്പോൾ ആ രംഗങ്ങൾ അദ്ദേഹത്തെ ഒറ്റക്ക് നിർത്തി പിന്നീട് ഷൂട്ട് ചെയ്യിക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ ബലത്തിലായിരുന്നു ആ പരിഗണനയും സ്നേഹവും. അതേ മമ്മൂട്ടിയോടൊത്താണ് തോപ്പിൽ ജോപ്പനിലൂടെ തിരിച്ചുവരവ്. തോപ്പിൽ ജോപ്പനിൽ കുറച്ച് സീനുകളെ ഉള്ളുവെങ്കിലും എല്ലാം മമ്മൂട്ടിയോടൊത്താണ്. മാനസാന്തരപ്പെടുന്ന മദ്യപന്റെ വേഷമാണ് സിനിമയിൽ ഉണ്ടായിരുന്നത്. mammootty പടം കഴിഞ്ഞ് മാനസാന്തരപ്പെട്ടു വീട്ടിലെത്തിയപ്പോൾ മേഘനാഥന് അടുത്ത വിളി വന്നു. മോഹൻലാലിനൊപ്പം വേഷം. ജിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിലേക്ക്. അതേ വർഷം തന്നെ മോഹൻലാലിനൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ബിയോണ്ട് ബോർഡേഴ്സ് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. അറുപതിന്റെ നിറവിൽ meghanathan വിടവാങ്ങുമ്പോൾ മമ്മുട്ടിയും മോഹൻലാലും ഇനി ആരെ വിളിക്കും? FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.